ഇത് ഒരു പൊളിഞ്ഞു പോയ കേസാണ്. അതായത് ഒന്ന്, ഇദ്ദേഹം മദ്യപിച്ചു എന്നതിന് തെളിവില്ല, ഇദ്ദേഹത്തിൻ്റെ തെളിവില്ല, സി സി ടി വി ഇല്ല. ഇനി ഇടിച്ച വണ്ടി ഇദ്ദേഹത്തിൻ്റെ ആണെന്ന് പോലും ബോധ്യപ്പെടുത്തണമെങ്കിൽ കോടതിക്കകത്ത് പ്രോസിക്യൂഷൻ ഇരുന്ന് വിയർക്കേണ്ടി വരും. ഇത്തരം സുപ്രധാന കേസുകളെല്ലാം രാമൻപിള്ളയിലേക്കാണ് എത്താറുള്ളത്. രാമൻപിള്ള ഉറപ്പുള്ള കേസുകളെ പിടിക്കത്തുള്ളൂ, ജയിക്കുമെന്ന് ഉറപ്പുള്ള കേസുകളെ അപ്പിയർ ചെയ്യത്തുള്ളൂ, അല്ലെ രാമൻപിള്ളയുടെ ജൂനിയേഴ്സേ വരത്തുള്ളൂ.
ജയിക്കുമെന്നുറപ്പുള്ള കേസുകളെ അപ്പിയർ ചെയ്യൂ. ചേട്ടാ, രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മൂന്ന് അന്ന് സിറാജ് ദിനപത്രത്തിൻ്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായ കെ എം basheer വാഹനാപകടത്തിൽ മരിച്ച ദിവസമാണ്. വാഹനാപകടമല്ല, അതൊരു ഓ I A S ഓഫീസറായ ശ്രീറാം വെങ്കിട്ടരാമനും സുഹൃത്ത് വഫ ഫിറോസും സഞ്ചരി സഞ്ചരിച്ചിരുന്ന കാറ് Thiruvananthapuram museum police station പരിധിയിൽ വെച്ച് കെ എം ബഷീറിനെ വന്നിടിക്കുകയായിരുന്നു. ആ സംഭവം നടന്ന ഇത്ര കാലമായിട്ടും വിചാരണ തുടങ്ങിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ വിചാരണ തുടങ്ങാൻ പോവുകയാണെന്നാണ് അറിയുന്നത്. ഓർക്കുന്നുണ്ടോ ആ ഒരു സമയം?
വഫ എന്നെ ഉപയോഗിക്കാവേ, മറ്റേ അദ്ദേഹത്തിൻ്റെ പേര് ഉപയോഗിക്കരുത്. വഫ എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. അവരൊക്കെ വേറെ വേറെ പോയി, വേറെ സെപ്പറേറ്റായിട്ട് വേറെ വേറെ പോയവരാ അവരൊക്കെ. നമ്മളെന്തിനാ ആ പാവപ്പെട്ടവനെ ഇതിനകത്ത് വലിച്ചിടാൻ പാടില്ലല്ലോ. ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ പുലർച്ചെ നമ്മുടെ ആ മ്യൂസിയം സ്റ്റേഷൻ്റെ ഇപ്പുറത്ത് വെച്ചിട്ട്, മ്യൂസിയം സ്റ്റേഷൻ്റെ ഏകദേശം ഓപ്പോസിറ്റ് എന്ന് പറയാം, ഈ വണ്ടി ഇദ്ദേഹത്തെ ഇടിച്ച് അങ്ങ് സൈഡിലൊരു മതിലുണ്ടല്ലോ, ആ മതിൽ കയറ്റി കളഞ്ഞു. അവിടെ ഒരു ഒരു റോഡ് വിളക്കുണ്ട്, ആ സാധനം എപ്പോഴും അതുപോലെ അടയ്ക്കുക ഐ ഡിയുടെ ഇത്രയും വർഷമായിട്ടും ഈ ഇടിയുടെ കുറേ പാടുകൾ ഇപ്പോഴും അവിടെ ഉണ്ട്. ഇദ്ദേഹം മലപ്പുറം വാണിയൂർ സ്വദേശിയാണ്. ഈ തലസ്ഥാനത്ത് സിറാജിൻ്റെ ബ്യൂറോ ചീഫായിട്ട് ജോലിക്ക് എത്തിയ ആളാണ്. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിൻ്റെ വീട് പണി കഴിഞ്ഞ മൂന്നാമത്തെ മാസമായി സംഭവം ഉണ്ടാകുന്നത്, ഈ സംഭവം ഉണ്ടാകുന്നത്. ഇതിൽ രണ്ട് പ്രതികൾ, ഒന്ന് ശ്രീറാം വെങ്കിട്ടരാമൻ. അപ്പോൾ അത് ആളുകളുടെ സമ്മർദ്ദത്തെ തുടർന്ന്, ഒരു വിഭാഗത്തിൻ്റെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്ന് അതിൽ നരഹത്യ
കേസാണ് ചുമത്തിയിരിക്കുന്നത്.
ആ നരഹത്യ ചുമത്തി. അതുപോലെ തന്നെ അതേ വിഭാഗത്തിൻ്റെ അതിശക്തമായിട്ടുള്ള സമ്മർദ്ദം സർക്കാർ വന്നപ്പോൾ ഈ നരഹത്യാ കുറ്റത്തിന് പ്രേരണ നൽകിയെന്ന് പറഞ്ഞ് വഫയും ഇതിൽ രണ്ടാം പ്രതിയാക്കി. ഇങ്ങനെയാണ് രണ്ട് പ്രതികളാണ് ഇതിലുണ്ടായിരുന്നത്. പിന്നീട് വഫയെ വഫ കോടതിയിൽ പോയി, പിന്നെ താനിത് കുറ്റക്കാരനല്ല, പ്രേരണ സംഭവമില്ല എന്ന് ഒഴിവാക്കി തരണമെന്നും പറഞ്ഞ് അവർ ഹർജിയായിട്ട് പോയി. കോടതി അവർ അത് പരിഗണിച്ച് അവരെ ഒഴിവാക്കി വിട്ടു. ഇപ്പോൾ ഒറ്റ പ്രതിയേ ഉള്ളൂ. ആ ഒറ്റ പ്രതിക്കെതിരെ തന്നെ നരഹത്യാ കുറ്റമില്ല.
ഉം.
നരഹത്യാ കുറ്റം ഇല്ല, അതൊരു
മനഃപൂർവ്വമല്ലാത്ത നരഹ നരഹത്യ ആ ഒരു വിഭാഗത്തിലാണെന്ന് തോന്നുന്നു.
അതേ ഉള്ളൂ. നരഹത്യാ കുറ്റം സുപ്രീം കോടതിയിൽ പോയി എടുത്തു കളഞ്ഞു. ഇവിടെ ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ ശ്രീറാം ഇവിടുന്ന് ആദ്യം വിചാരണ കോടതിയിൽ പോയി, അവിടുന്ന് പിന്നെ ഹൈക്കോടതിയിൽ പോയി. നരഹത്യാ കുറ്റം ഇത് സാധാരണ വാഹനാപകടം ആണ്, നരഹത്യാ കുറ്റം നിലനിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം അവിടെ പോയി. ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ ഹൈക്കോടതിയിൽ സർക്കാരും കക്ഷിയായിരുന്നു. സർക്കാരിൻ്റെ വാദം പരിഗണിച്ച് ഹൈക്കോടതി നരഹത്യാ കുറ്റം നിലനിൽക്കുമെന്ന് പറഞ്ഞു. പക്ഷേ സുപ്രീം കോടതിയിൽ പോയി അദ്ദേഹം ഊരിക്കൊണ്ടുവന്നു. ഇത് ശരിക്കും നരഹത്യാ കുറ്റം നിലനിൽക്കില്ല, ഇത് ഒരു പൊളിഞ്ഞു പോയ കേസാണ്. അതായത് ഒന്ന്, ഇദ്ദേഹം മദ്യപിച്ചു എന്നതിന് തെളിവില്ല.
ആ സമയത്ത് ഇദ്ദേഹം സർവേ ഡയറക്ടറായിട്ട് ജോലി ചെയ്യുകയാണ്.
ആണായിരുന്നെന്ന എൻ്റെ ഓർമ്മ.
ആ അതെ, ആ സമയത്താണ് ഈ ഒരു അപകടം ഉണ്ടായത്. ആ സമയത്ത് പറഞ്ഞു കേട്ടൊരു കാര്യമാണ് ഇദ്ദേഹം മദ്യപിച്ചിരുന്നു, വൈദ്യപരിശോധനയിൽ മദ്യപിച്ചതായി തെളിവുകളുണ്ട് എന്നൊക്കെ അന്ന് കേട്ടിരുന്നു.
ഇല്ല, ഡോക്ടർ വൈദ്യപരിശോധന നടന്നില്ല. ഡോക്ടർ ഇദ്ദേഹത്തിൻ്റെ കേസ് ഷീറ്റിൽ സ്മെൽ ഓഫ് ആൽക്കഹോൾ എന്ന് എഴുതി വെച്ചിട്ടേ ഉള്ളൂ. ആ ഡോക്ടർ ശാസ്ത്രീയമായി പരിശോധിച്ചില്ല, ഇല്ല.
ശാസ്ത്രീയമായി പരിശോധിച്ചിട്ടില്ല, ബ്ലഡ് ടെസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ നടന്നിട്ടില്ല.
ഇദ്ദേഹം അങ്ങ് നമ്മുടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പൊക്കളഞ്ഞു. ജനറൽ ആശുപത്രിയിൽ കൊണ്ട് ചെന്ന് അദ്ദേഹത്തെ അവിടെ നിന്ന് പിന്നെ പോലീസിൻ്റെ സഹായത്തോടു കൂടി തന്നെ അദ്ദേഹം അങ്ങ് ഇവിടെ പോയി, സ്വകാര്യ ആശുപത്രിയിൽ പോയി. പിന്നെ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ ബ്ലഡ് എടുത്ത് ഇവർ പരിശോധിച്ചത്. അപ്പം അങ്ങനെ പരിശോധിച്ചാൽ ഇത് കിട്ടത്തില്ല. ആറ് മണിക്കൂർ കഴിഞ്ഞാൽ ഈ സാധനം കിട്ടത്തില്ല. നമ്മൾ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മണം നിലനിൽക്കുമെന്നല്ലാതെ ആ ആറ് മണിക്കൂർ കഴിഞ്ഞാൽ അതിനെ നമുക്ക് ഇതിൽ പിടിക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ ഈ എഴുതി വെച്ച ഡോക്ടറിന് മൊഴി മാറ്റി കളഞ്ഞു. എവിഡൻസ് ആക്ട് പ്രകാരം ഈ ഡോക്ടർ അവിടെ പോയി ഇദ്ദേഹം പരിശോധനയ്ക്ക് സമ്മതിച്ചില്ല, അതുകൊണ്ട് എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞ ഡോക്ടർ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ ആ മൊഴി മദ്യപിച്ചു എന്ന് തന്നെ നിലനിൽക്കും. അത് എവിഡൻസ് ആക്റ്റാണ്. അത് ഡോക്ടർ പറഞ്ഞാൽ മതി. പക്ഷേ ഡോക്ടറൊക്കെ മൊഴി മാറ്റിക്കിടും, അവരൊക്കെ പോയി. ഇതിപ്പോൾ തിങ്കളാഴ്ച വിചാരണ ആരംഭിക്കാൻ പോകുന്നു. അപ്പോൾ അഡീഷണൽ സെഷൻസ് കോടതി ഒന്ന് വഞ്ചിയൂർ, അവിടെയാണ് ഇതിൻ്റെ വിചാരണ
നടക്കുന്നത്
നടക്കുന്നത്. വഞ്ചിയൂർ വിചാരണ നടക്കുമ്പം ഇതും ബാധിക്കുന്ന രാമൻപിള്ളയാണ്. രാമൻപിള്ള പിന്നെ ഇപ്പോൾ ശ്രീരാം ഒരു വാ വാദം കൊണ്ടുവച്ചു, പിന്നെ രാമൻപിള്ളയ്ക്ക് പടി കയറാൻ, തൻ്റെ അഭിഭാഷകന് പടി കയറാൻ സാധിക്കില്ല, സോ ഇതിൻ്റെ വാദം ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഏതെങ്കിലും കോടതിയിലേക്ക് വിസ്താരം മാറ്റണം.
അതായത് പ്രായാധിക്യമുള്ള രാമൻ പിള്ളൈ പിള്ളയ്ക്ക് ശ്രീരാമൻ വെങ്കിട്ടരാമന് വേണ്ടി ഹാജരാകാൻ ബുദ്ധിമുട്ടുണ്ട്.
പടി കയറിപ്പോകാൻ അദ്ദേഹം അവശനായി, രാമൻപിള്ള അവശനായി.
ആ
ഇപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് കൊല്ലം മുമ്പല്ലേ അഭയ കേസിൻ്റെ വിചാരണ നടന്നത്. രാമൻപിള്ളയായിരുന്നു. രാമൻപിള്ള നിൽക്കുന്ന കോടതിക്കകത്ത് നിൽക്കുന്നത്, സി ബി ഐ കോടതിയിൽ നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ അദ്ദേഹം ചാരിയാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് നേരം നിന്ന് സംസാരിക്കാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം പോയിരിക്കും, ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം പോയിരിക്കുന്നതാണ്.
ഉം ഉം.
അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കില്ല. പിന്നെ ഇത്തരം സുപ്രധാന കേസുകളെല്ലാം രാമൻപിള്ളയിലേക്കാണ് എത്താറുള്ളത്. രാമൻപിള്ള ഉറപ്പുള്ള കേസുകളെ പിടിക്കത്തുള്ളൂ, ജയിക്കുമെന്ന് ഉറപ്പുള്ള കേസുകളെ അപ്പിയർ ചെയ്യത്തുള്ളൂ.
ഉം. ജയിക്കുമെന്ന് ഉറപ്പുള്ള കേസുകളെ അപ്പിയർ ചെയ്യൂ.
അല്ലേ രാമൻപിള്ളയുടെ ജൂനിയേഴ്സേ വരത്തുള്ളൂ. ഇവർ വരുന്നതൊക്കെ വലിയ സംഘമായിട്ടാണ്, രണ്ട് വണ്ടിയിലായിട്ടാണ് വരുന്നത്. ഫ്രണ്ട് രാമൻപിള്ളയുടെ വണ്ടി, പുറകിൽ അദ്ദേഹത്തിൻ്റെ ജൂനിയേഴ്സിൻ്റെ വണ്ടി. അതിലാണ് ഇത്രയും പേരും കൂടെ ഒരുമിച്ച് അവർ വരാറുള്ളത്. ഇതൊരു വലിയ സംഭവം, ഒരു വലിയൊരു ഏരിയ ആണല്ലോ അവരുടെ.
ഉം ഉം.
ദിലീപിൻ്റെ കേസുണ്ട്, സിദ്ദിഖിൻ്റെ കേസുണ്ട്, അഭയ കേസ് വാദിച്ചിട്ടുണ്ട്. അഭയ കേസിൽ മാത്രമാണ്, എങ്കിലും അത് മേളിലോട്ട് കൊണ്ടുപോയി അദ്ദേഹം ഊരിക്കൊണ്ടുപോയി. സി ബി ഐ കോടതി ശിക്ഷിച്ചെങ്കിലും മുകളിലോട്ട് കൊണ്ടുപോയി അത് പ്രതികളെ ഊരിക്കൊണ്ടുപോകും മക്കളെ.
ഉം ഉം.
പിന്നെ ഈ അടുത്തിടയ്ക്കൊരു കേസ് ഉണ്ടായി. ഭർത്താവ് ഭാര്യയെ കൊന്ന് ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞു വെച്ചു.
ഉം.
ഭർത്താവിന് വേണ്ടി കേസിൽ ഹാജരായത് രാമൻപിള്ളയാണ്. ഭർത്താവ് ആ സമയത്ത് അവിടെ ഉണ്ടെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷനെ കൊണ്ട് സാധിച്ചില്ല. പ്രതിയെ വെറുതെ വിട്ടു.
ഇപ്പൊ കൊല്ലപ്പെട്ട ആളോ?
അതാ പിന്നെ എങ്ങനെ മരിച്ചു? ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു ആ സ്ത്രീ ഒരു സ്വയം എന്താ കഴുത്തറത്തിട്ട് അവർ ബെഡ്ഷീറ്റിനുള്ളിൽ കയറി ഇരുന്ന പോലെയുള്ള കഥയാക്കി കളഞ്ഞ്.
ബെഡ്ഷീറ്റിനുള്ളിൽ കയറി.
പ്രതി അദ്ദേഹമാണെന്ന് തെളിയിക്കാൻ പറ്റിയില്ല. പോലീസിനോട് കോടതി പറഞ്ഞിരിക്കുന്നത് നിങ്ങളിത് പുനരന്വേഷിക്കാനാണ് പറഞ്ഞേക്കുന്നത് ആ കേസ്,
ഉം.
നിങ്ങൾ പോയി ഇതാ പറഞ്ഞേക്കുന്നത്. പിന്നെ പ്രോസിക്യൂഷനെ നല്ല രീതിയിൽ കോടതി വിമർശിച്ചു, തെളിവില്ല, ഇതെന്ത് കേസാണെന്ന് കോടതി ചോദിച്ചു. രാമൻപിള്ള അതിലെല്ലാം കയറി പിടിച്ചു കളഞ്ഞു.
ഉം.
അതേപോലെ രാമൻപിള്ളയ്ക്ക് ജയിക്കുമെന്ന് തോന്നുന്ന കേസുകളെല്ലാം അദ്ദേഹം പിടിക്കും. ഈ കേസും ഈ കേസ് പിന്നെ പൊളിക്കാൻ നിമിഷം നേരം മതി. ഇത് ഒന്ന് ഇദ്ദേഹത്തിൻ്റെ തെളിവില്ല, സി സി ടി വി ഇല്ല. ഇനി ഇടിച്ച വണ്ടി ഇദ്ദേഹത്തിൻ്റെ ആണെന്ന് പോലും ബോധ്യപ്പെടുത്തണമെങ്കിൽ കോടതിക്കകത്ത് പ്രോസിക്യൂഷൻ ഇരുന്ന് വിയർക്കേണ്ടി വരും. ചുരുക്കം പറഞ്ഞാൽ മരിച്ചത് മരിച്ചു.
ഉം.
പിന്നെ അവരുടെ വൈഫിന് ജോലി കൊടുത്തിട്ടുണ്ട്, പിന്നെ ധനസഹായമൊക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇതിലും മറ്റേ ഇവർ വന്ന് ഇടപെട്ടപ്പോഴാണ് ഇദ്ദേഹത്തിനോട് എല്ലാവർക്കും ഒരു ആ സമയത്ത് ഈ പിന്നെ കെ എം ബഷീറിനോട് എല്ലാ മനുഷ്യർക്കും ഒരു സിമ്പതി ഉണ്ടായിരുന്നു. അത് മറ്റവർ വന്ന് ഇടപെട്ട് കുളമാക്കി കൊടുത്തു.
ഇത് എന്താ ഒരിടത്ത് ശ്രീറാം ആണ്, ഇപ്പുറത്ത് basheer എന്നൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി. അപ്പോഴാണ് ആളുകൾക്കും ഇത് പോയി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവർക്കെല്ലാം വേണ്ടി ഈ I A S ആണെങ്കിലും I P S ആണെങ്കിലും ഇവരെല്ലാം ഒരു ലോബിയാണ്. ഒരു I A എസ്സുകാരൻ പെട്ട് കഴിഞ്ഞാൽ I P എസ്സുകാരൻ രക്ഷിച്ചുകൊണ്ട് പോകും, I P എസ്സുകാരൻ പെട്ട് കഴിഞ്ഞാൽ I A എസ്സുകാരൻ ഊരി കൊണ്ട് കളയും.
ഒരു ബാർട്ടർ സമ്പ്രദായമാണ്,
അതെ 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 അവരവരുടേതായിട്ടുള്ള രീതിയിൽ ഒക്കെ ഈ പറയുന്ന പോലെ സിവിൽ സർവീസ് പാസ്സായി വന്ന ആ ഒരു സ്നേഹം ഇവർക്കെല്ലാവർക്കും ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഉണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
അതുകൊണ്ട് ഇനി സർക്കാർ അന്ന് എന്താ പറയുക ഊരി തലയൂരി പോയതാണ്. സർക്കാർ കൊണ്ടുവന്ന് നരഹത്യാ കുറ്റമൊക്കെ ഇട്ട് കൊടുത്ത് സർക്കാരിന് തന്നെ അറിയാം. ഇവിടെ പിന്നെ ഡി ജി പിയോട് അവർ പോയി നിയമോപദേശം ചോദിച്ചത്, അദ്ദേഹം തന്നെ പറഞ്ഞു നിൽക്കത്തില്ലെന്ന്. എന്നിട്ടും നരഹത്യാ കുറ്റം ഇട്ട് കൊടുത്തു. എന്നിട്ട്
ചേട്ടൻ ഈ കെ എം basheer ഇനെ ഓർക്കുന്നുണ്ടോ?
പിന്നെ
ഒരുമിച്ച് ഒരു സമയത്ത് തിരുവനന്തപുരത്ത്
ഇവിടെ പ്രസ് ക്ലബിലൊക്കെ വരില്ലേ, നമ്മുടെ പ്രസ് ക്ലബില്ലേ, പ്രസ് ക്ലബിലൊക്കെ വരും. പ്രസ് ക്ലബിൽ വെച്ചൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അടുത്ത് പരിചയമൊന്നുമില്ല, കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ അറിയാം, ബ്യൂറോ ചീഫല്ലേ, സിറാജിൻ്റെ ബ്യൂറോ ചീഫ്. ഞാനാണ് ഇവിടുത്തെ ക്രൈം റിപ്പോർട്ടർ. അപ്പോൾ രാവിലെയാണ് ഈ സംഭവം, പുലർച്ചെ ഇടിക്കുന്നു. അപ്പോൾ തന്നെ നമ്മൾ അറിയുമല്ലോ അത്.
ഉം.
കാര്യം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. പ്രത്യേകിച്ച് ഒരു മീഡിയ പേഴ്സണാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അതറിഞ്ഞപ്പോൾ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നു. പിന്നെ രാവിലെ തന്നെ ഞങ്ങൾ പിന്നെ പോയി ആദ്യമേ വിഷ്വലും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. പിന്നെ ആറു മണിക്ക് ബുള്ളറ്റിൻ കയറി. അന്നേരം മുതൽ പിന്നെ ഇതിൻ്റെ പുറകെയായിരുന്നു. പിന്നെ അദ്ദേഹത്തെ ഇദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിട്ടില്ല, അറിയൂ?
ഉം. ജയിലിൽ പോകേണ്ടി വന്നിട്ടില്ല.
അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിട്ടില്ല, ജാമ്യം കൊടുത്തു കളഞ്ഞു.
ഉം.
ഈ നരഹത്യാ കുറ്റവും ഒക്കെ ഇട്ടിട്ടും മദ്യപിച്ച് വാഹനം ഓടിച്ചു എന്നൊക്കെ ഇട്ടിട്ടും കോടതി ചെന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു കളഞ്ഞു. അതും വഞ്ചിയൂർ കോടതിയിലായിരുന്നു. എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ പോയാൾ പോയി. പക്ഷെ ഒരു സാധാരണക്കാരനാണ് ഈ അപകടം ഉണ്ടാക്കി വെക്കുന്നതെങ്കിൽ
ഉറപ്പായിട്ടും ശിക്ഷിക്കപ്പെടും.
ആ ഉറപ്പായിട്ട് ശിക്ഷിക്കപ്പെടും.
ഇപ്പോൾ എന്തായാലും വിചാരണ തുടങ്ങാൻ പോവുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മൂന്നിന് നടന്ന സംഭവം പിന്നിട്ട് ഏകദേശം അഞ്ച് വർഷം ആകുന്നു. ഈ സമയത്തും വിചാരണ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
അതെ.
അപ്പോൾ എന്തായാലും വിചാരണ തുടങ്ങിയാണ്. വലിയ പ്രതീക്ഷയൊന്നുമില്ല. കെ എം basheer എന്ന് പറയുന്ന സിറാജ് ദിനപത്രത്തിൻ്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായ മാധ്യമപ്രവർത്തകന് അദ്ദേഹത്തിന് നീതി കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്തായാലും പ്രതി ഒരു I A S ഉദ്യോഗസ്ഥനാണ്. അതിൻ്റെ വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പുറത്തു വരും.